നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിനു പിന്നാലെ ബിജെപിയുടെ പ്രതീക്ഷകൾ പങ്കുവച്ച് കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവഡേക്കർ. കേരളത്തിൽ 10 സീറ്റുകളാണ് ബിജെപിയുടെ ലക്ഷ്യമെന്നും ചുരുങ്ങിയത് 5 സീറ്റുകളിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പൗരത്വ നിയമം കേരളത്തിൽ തിരഞ്ഞെടുപ്പ് വിഷയമല്ല. LDFിനും UDFിനും മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് CAA വിഷയം ഉയർത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഏപ്രിൽ 26-നാണ് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ്. ഫലപ്രഖ്യാപനം മറ്റു സംസ്ഥാനങ്ങൾക്കൊപ്പം ജൂൺ 4-ന് നടക്കും. ആകെ 7 ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ്. ഇതിൽ രണ്ടാം ഘട്ടത്തിലാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടെടുപ്പ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ ബിജെപിയുടെ ലക്ഷ്യം 400-ലധികം സീറ്റുകളാണെന്ന് കഴിഞ്ഞ ജനുവരിയിൽ വാരണാസിയിലെ മഹാസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് പാർലമെന്റിൽ നന്ദിപ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടിയിലും കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് റാലിയിലും അദ്ദേഹം അത് ആവർത്തിച്ചു. പ്രതിച്ഛായയിലും ജനസമ്മിതിയിലും രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റുവിനെ മറികടക്കാൻ ആഗ്രഹിക്കുന്ന മോദിക്ക് തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ കാര്യത്തിൽ 1984-ൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേടിയ റെക്കോർഡ് തകർക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. അതിന് പറ്റിയ രാഷ്ട്രീയ സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നതായി അദ്ദേഹം അനുമാനിക്കുന്നു. അതേസമയം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാറ്റിയാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനാകില്ലെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചു. മുംബൈയിലെ ശിവജി പാർക്കിൽ നടന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ. ബോളിവുഡ് അഭിനേതാക്കളെ വെല്ലുന്ന നടനാണ് നരേന്ദ്രമോദിയെന്നും രാഹുൽ പറഞ്ഞു. ഹിന്ദുമതത്തിൽ ശക്തി എന്നൊരു വാക്കുണ്ട്. തങ്ങളും ഒരു ശക്തിക്കെതിരെയാണ് പോരാടുന്നത്. ഇവിടെ രാജാവിന്റെ ആത്മാവിരിക്കുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലാണ്. EVM-ലും രാജ്യത്തെ അന്വേഷണ ഏജൻസികളായ EDയിലും ആദായ നികുതി വകുപ്പിലും CBIയിലുമാണ് രാജാവിന്റെ ആത്മാവിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവ് പാർട്ടി വിട്ടുപോയതിനു പിന്നാലെ തന്റെ അമ്മയുടെ അടുക്കൽ വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സോണിയാജി, തനിക്ക് ശക്തിക്കെതിരെ പോരാടാനുള്ള കരുത്തില്ല, തനിക്ക് ജയിലിൽ പോകാൻ കഴിയില്ല. ഇത്തരത്തിൽ നിരവധി പേരെ ED, CBI എന്നീ കേന്ദ്ര ഏജൻസികളെ വെച്ച് ഭയപ്പെടുത്തുകയാണ്. അഴിമതിയുടെ കുത്തകയാണ് ഇന്ന് നരേന്ദ്രമോദി. തങ്ങൾക്ക് ഈ യാത്ര നടത്തേണ്ടത് അത്യാവശ്യമായിരുന്നു. കാരണം ഇവിടുത്തെ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ഒന്നും ഈ രാജ്യത്തിന്റെ കൈകളിലായിരുന്നില്ല. ജനങ്ങളെ ബാധിക്കുന്ന തൊഴിലില്ലായ്മ, കലാപം, പണപ്പെരുപ്പം, കർഷക പ്രശ്നം തുടങ്ങിയവയൊന്നും വെളിച്ചത്ത് കൊണ്ടുവന്നില്ല. ഇതിലേക്ക് രാജ്യത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നതിനായി തങ്ങൾ 4000 കിലോമീറ്ററോളം നടന്നു. താൻ മാത്രമാണ് നടന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാവരും ഈ രാജ്യത്തിനായി അതിൽ അണിനിരന്നു. ഈ വിഷയങ്ങളിൽ നിന്നെല്ലാം നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണ് മോദി ചെയ്യുന്നത്. അദ്ദേഹത്തിന് അതിനുവേണ്ടി പറയാൻ ചൈനയോ പാകിസ്ഥാനോ കാണും. അദ്ദേഹം നിങ്ങളോട് വിളക്ക് കത്തിക്കാനും മൊബൈൽ ഓൺ ചെയ്യാനും പറയും. അല്ലെങ്കിൽ അദ്ദേഹത്തെ അപമാനിച്ചെന്ന് പറഞ്ഞ് കരയും. മോദി ഒരു മുഖംമൂടി മാത്രമാണ്. ബോളിവുഡ് നടനെ വെല്ലുന്ന അഭിനേതാവാണ്. കടലിൽ ചാടൂ, സമുദ്രവിമാനം പറത്തൂ തുടങ്ങിയ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നു. 56 ഇഞ്ച് നെഞ്ചളവല്ല, പൊള്ളയായ ഹൃദയമാണ് അദ്ദേഹത്തിനുള്ളത്. EVM ഉള്ളതുകൊണ്ട് മാത്രമാണ് മോദി വിജയിക്കുന്നത്. തങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് മെഷീനുകൾ കാണിക്കാൻ ആവശ്യപ്പെട്ടു, അവരോട് ബാലറ്റ് പേപ്പറുകൾ എണ്ണാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവർ അതിന് കഴിയില്ലെന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? ഈ സ്റ്റേജിൽ ഇരിക്കുന്നവരെല്ലാം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായുള്ളവരാണ്. തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെയല്ല പോരാട്ടം നടത്തുന്നത്. തങ്ങൾ മോദിക്കെതിരെയോ BJPക്കെതിരെയോ അല്ല പോരാടുന്നത്. മോദിജിക്ക് തന്നെ ഭയമാണ്. കാരണം താൻ ഉള്ളിൽ നിന്ന് ഈ സിസ്റ്റത്തെ കണ്ടയാളാണ്. താനിവിടെ വർഷങ്ങളായി ഇരിക്കുന്നു. തന്നെ ഒളിക്കാനോ ഒതുക്കാനോ കഴിയില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.